കോൺഗ്രസിന്റെ കരുത്തുറ്റ വനിത അനിത വീണ്ടും മത്സരരംഗത്ത്. അഞ്ച് തവണ മത്സരിക്കുകയും വിജയം നേടുകയും ചെയ്ത അനിത ഒരു തവണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ഒരു തവണ മലയൻകീഴ് പഞ്ചായത്ത് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ മഹിളാ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ്. ഇപ്പോൾ വലിയറത്തല ബ്ലോക്ക് ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് അനിത മത്സരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് അനിത. ഞാൻ മലയൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ നാല് പ്രാവശ്യം മത്സരിച്ച ആളാണ്. ഒരു പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റായും നേമം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ഒക്കെ പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോൾ ഞാൻ മത്സരിക്കുന്നത് വലിയറത്തല ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും ജനവിധി തേടുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന എനിക്കും അതുപോലെ തന്നെ വാർഡിൽ മത്സരിക്കുന്ന ശ്രീമതി ഗീതയ്ക്കും ജില്ലയിൽ മത്സരിക്കുന്ന എം മണികണ്ഠനും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി നിങ്ങൾ ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിന്, ഈ നാടിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, ഇപ്പോൾ ഓരോ വാർഡിലേക്ക് ഇറങ്ങി നടക്കുമ്പോഴും ഇവിടെ പഞ്ചായത്ത് ഭരിച്ചത് എൽ ഡി എഫ് ആണ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചിരുന്നത് എൽ ഡി എഫ് ആണ്, ഇവിടെ കേരളം ഭരിക്കുന്നതും എൽ ഡി എഫ് ആണ്, ഇവിടുത്തെ നിയോജക മണ്ഡലത്തിലും എൽ ഡി എഫ് ആണ്. പക്ഷേ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു വികസനങ്ങളും റോഡിൻ്റെ ശോചനീയ അവസ്ഥ, നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ റോഡുകളിലേക്ക് ഇറങ്ങി പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലേക്കും, അതുപോലെ തന്നെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ, അതുപോലെ തന്നെ ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായി പ്രയാസം തോന്നുകയാണ്. അപ്പോൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് നമ്മൾ ഈ പഞ്ചായത്തിൽ, മലയൻകീഴ് ഗ്രാമപഞ്ചായത്തിലും അതുപോലെ ബ്ലോക്ക് ഡിവിഷനുകളിലും ഈ വിളപ്പിൽ ബ്ലോക്കിൽ നിർത്തിയിരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും. നമുക്കറിയാം, നമ്മുടെ ഈ ഓരോ പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ സാഹസയാത്രയുമായി നമ്മുടെ മഹിളാ കോൺഗ്രസിൻ്റെ ജെബി മേത്തർ ഈ കേരളത്തിലുടനീളം നടന്നു നീങ്ങിയപ്പോൾ ഓരോ പഞ്ചായത്തിലും പോയി കുറ്റപത്രങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ അതിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. ലഹരിക്കെതിരെ ഒരു അമ്മമാർ പോരാളികൾ എന്ന് പറഞ്ഞൊരു പരിപാടിയുമായി നമ്മൾ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഒരു സുരക്ഷിതത്വവും ഒരുക്കാൻ കഴിയാത്ത ഈ കേരള സർക്കാർ, നമുക്കറിയാം, ഒരു വീട്ടിൽ പോലും സുരക്ഷിതമില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥ. അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഒരു വിലക്കയറ്റം നമുക്കറിയാം, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഒരു സാധനങ്ങളും പോയി നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നില്ല. മാവേലി സ്റ്റോറിൽ പോയാൽ അവിടെ കാലിയാണ്, ഒരു വക സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രാദേശിക സർക്കാർ രൂപീകരണ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഉള്ളത്. മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത് നമുക്കറിയാം, നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നമ്മുടെ പഞ്ചായത്തിൽ ഈ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും നമുക്കറിയാം. തൊട്ടടുത്ത വാർഡുകളിലും മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ വലിയറത്തല ബ്ലോക്ക് ഡിവിഷനിൽ എന്നെ വിജയിപ്പിച്ചാൽ ഈ വലിയറത്തലയുടെ സമഗ്രമായ വികസനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന ഞാൻ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാൻ നമ്മുടെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് നമുക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, സാധാരണപ്പെട്ട ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ, അവർക്കൊപ്പം നിൽക്കാൻ നാം അവരിൽ ഒരാളായി നമ്മളുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വാർഡിൽ ഒന്നുകൂടെ നമ്മുടെ വാർഡിൽ മത്സരിക്കുന്ന ഗീതയ്ക്കും ബ്ലോക്ക് വലിയറത്തല ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന എനിക്കും ജില്ലയിൽ മത്സരിക്കുന്ന എം മണികണ്ഠനും കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.